ഇതിവിടെ ഇരിക്കാൻ തുടങ്ങി ആരെങ്കിലും വന്ന് വിളിച്ചാൽ അങ്ങ് പോണം അല്ലാതെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കരുത് എന്റെ മുത്ത് കാണിക്കുന്ന സ്നേഹം നീ നിന്റെ ഭർത്താവയുടെ എന്നോടൊന്ന് ഒന്ന് കാണിക്കാൻ പുള്ളിയാണ്

ഗ്ലാമർ കുറവാന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ ഒരുത്തരെ നോക്കാൻ പോയിട്ടില്ല ഒരു മനുഷ്യനെ ഞാൻ നോക്കാൻ പോയിട്ടില്ല ഒരാളുകളെ ഞാൻ നോക്കാൻ പോയിട്ടില്ല അങ്ങനത്തെ വർത്താനം നിങ്ങൾ പറയരുത് കേട്ടോ പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഞാൻ ചെലപ്പോ വല്ല അപ്സറസോലോ ആയിരിക്കും അക്ഷരത്തെ ബിജുവിന്റെ ഭാര്യ ബിന്ദു അക്ഷര അതെ അതെ എന്റെ കഞ്ഞി മണ്ണുമാരി ഇടാനല്ലേ നിങ്ങൾക്ക് പറു എന്നെ മനുഷ്യ ഈ മീൻറെ പുറത്ത് ഈച്ച വന്നിരുന്നാല് അത് ഫ്രഷ് മീനാന്ന് പറഞ്ഞാൽ ആൾക്കാർ പിടിച്ചോണ്ടോ അല്ലാതെ അമോണിയ ഇട്ട മീനാണെങ്കിൽ ഈച്ച വന്നിരിക്കുവോ മീൻറെ പുറത്ത് കാര്യല്ല അതിലെങ്ങനെ ഒരു ഈച്ച നിന്റെ മുതുക അത് തലകറങ്ങി താഴെ അത്രക്ക് വിഷമ പിന്നെ എന്റെ ഈച്ച എല്ലാം തല ഇറങ്ങി വേണ്ടി ആംബുലൻസൊക്കെ ആയിട്ട് കൊണ്ടുപോകാമായിരുന്നു എനിക്കൊരു അയ്യായിരം രൂപ വേണം എന്തോ അതായത് ഞാൻ ആ ചീട്ടി സ്ഥലത്ത് ഒരു മൂവായിരം രൂപ കൊടുക്കാനുണ്ട് പിന്നെ ഷാപ്പിൽ ഒരു രണ്ടായിരം രൂപ നമ്മളിതിന് വെറുതെ കടം നാണമുണ്ടോ നാണം നാണം ഒരു ഭാര്യ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവാ അങ്ങനെ വന്നിട്ട് ചോദിക്കുന്നത് മൂവായിരം നിങ്ങൾ നിങ്ങൾക്ക്

വായോ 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 യു ഞാൻ ഏതോ വാഹനം പൈലറ്റ് വാഹനത്തിന്റെ കേട്ടു അയ്യോ അതെ വന്ന വന്ന ഓ അല്ലേ ഇന്നെനിക്ക് ചെറിയൊരു ഒരു സെലിബ്രേഷൻ സെലിബ്രേഷൻ ഉണ്ട് കുറച്ച് എന്ന് ഇത് മറ്റേ ഇതാണോ സാറേ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണോ ആനിവേഴ്സറി ആണോ അല്ലല്ല ഒരു എടുക്കണം എന്താ ഇതിന്റെ വിലയെന്നോ ഈ ടൈപ്പ് ഇത് നല്ല ൂലിയാ ആവൂലിക്ക് ഒരു കിലോയ്ക്ക് ആയിരം രൂപയാണ് പിന്നെ ചൂറെയാണെങ്കിൽ നമുക്ക് എണ്ണൂറ് രൂപയ്ക്ക് എടുക്കാം എത്ര വയസ്സുണ്ട് എന്തോ എത്ര വയസ്സുണ്ട് മുപ്പത്തെട്ട് വയസ്സേ ഉള്ളു സാറേ പിന്നെ പ്രാരാബ്ദ കൊണ്ട് പത്ത് നാപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്നതാണ് അതല്ലേ ഞാൻ ആ മീൻ എത്ര വയസ്സുണ്ട് അയ്യോ അത് എന്റെ കൂടെ കൂട്ടിട്ട് ആയിച്ചാൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ അതോ ഞാൻ പറയുന്നത് ഈ ഓരോ പർച്ചേസ് アハン!ア സാറ് വന്നപ്പോലും ഞാൻ ഒരു സെന്റ് മേടിച്ചല്ലോ സാറിന്റെ മണം വരുത്തേ ഇല്ലായിരുന്നില്ല അങ്ങനെയാണെങ്കിൽ സംസാരിക്കണം സാറേ ചോദിച്ചോളൂ കേട്ടോ േ അത് കിട്ടണ പതിനായിരം രൂപ പറയട്ടെ പിന്നീട് ഞാൻ പറഞ്ഞതാണ് തമ്പം കൂട്ടി ചോദിക്കല്ലേ പുള്ളി പറഞ്ഞ കേട്ടോ നടക്കല്ലെന്നാ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തയ്യായിരം രൂപ തരാ ഇരുപത്തയ്യായിരം രൂപ തരാ വെച്ചോളൂ ഒന്നു പോയാറേണ്ടു ഗ്റ്റ് ആയിട്ട് എടുത്തോളൂ ഷിബോ വണ്ടിയാണോ സാറേ എന്റെ വണ്ടിയുടെ ഡ്രൈവറു ഈ ബെൻസ് കാരനെ ഓടിച്ച് അവന് സുഖിച്ച് കിടക്കുക നിങ്ങൾ ഷട്ടറിൽ കഴിക്കും ഞാൻ പറയണ്ട സാറിന്റെ ശരിക്കും കോട്ടക്കല്ലേ അല്ല എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല നമ്മള് പാവപ്പെട്ട പണക്കാരൻ്റെ കൂടെ ഒരു ഒരു ജീവകാരനെ പ്രവർത്തനം ചെയ്യുന്ന ആളാണ് ചാരിറ്റി

എന്നാലും എന്റെ ദൈവല്ലാം വിചാരിച്ചില്ല എന്റെ കൂടെ വന്ന് പതിനായിരം രൂപ എന്റെ സാമർഥ്യം കൊണ്ട് ഇരുപത്തിയായിരം രൂപ ഒരു കൂളിംഗ് ഗ്ലാസ് കിട്ടി അതല്ലേ പൈസ കിട്ടിയിരുന്നെങ്കിൽ കേൻ ഗ്ലാസ് തലയും വെച്ച് കിടക്കോ ഒറ്റാ ഒരു ബെൻസ് വോയിൽ

നമ്മള് ഈ പക്ഷി ശൃംഖല നിലനിർത്തണം അതിന് കടലിൽ നിന്ന് പിടിച്ച മീനല്ലേ അതിനെ ഞാൻ കടലിൽ കൊണ്ട് കൊടുത്തു കഴിക്കട്ടെ വലിയ വലിയ മീനുകൾ കഴിക്കട്ടെ അവർക്ക് അനാഥാലയം എങ്ങനെ നമ്മൾ തീർക്കൂടി െന്ന് ഞാൻ പറഞ്ഞേരട്ടെ കുറച്ചു മുമ്പ് പറഞ്ഞല്ലേ പത്ത് പതിനായിരം പേരെന്റെ ചുറ്റിനും കൂടി നടക്കുമെന്ന് ഇനിയിപ്പൊ അത് തന്നെ ഗതി ഈ ചടിച്ചിരുന്നോ